നമസ്കാരം. എൻ്റെ ഒരു ആദ്യത്തെ കവിതയാണ് kannachende kannada. അത് നിങ്ങൾ ഞാൻ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് പിടിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചെറിയ കവിതക്ക് ലൈക്കും വ്യൂസും കമൻറ്റും സബ്സ്ക്രൈബെല്ലാം ചെയ്യുക. അപ്പോൾ കണ്ണച്ചൻ എന്ന് പറഞ്ഞാൽ ഒരു കണ്ണാട്ടൻ്റെ ഒരു ഡ്രൈവറായ കണ്ണാട്ടൻ്റെ ഒരു കണ്ണട നഷ്ടപ്പെട്ടു. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ കർണാടകത്തിലെ ഗംഗാവാലി തീരത്ത് നമ്മൾ അർജുൻ കാണാതായത്. ഈ രണ്ട് ആശയമാണ് ഈ കവിതയ്ക്കുള്ള പ്രചോദനം. അപ്പോൾ നമുക്ക് കന്നഡയിലെ കവിത പാടാം. kannachende kannade, കാണാതായ കണ്ണാടേ, കണ്ണച്ചനെ മറക്കല്ലേ കണ്ണാടേ കണ്ണാടേ. kannachende kannade, കാണാതായ കണ്ണാടേ, കണ്ണച്ചനെ മറക്കല്ലേ കണ്ണാടേ കണ്ണാടേ. കർക്കിടക മാസക്കാലത്ത് കണ്ണിന് കാഴ്ച നൽകുന്നു, അന്ധത മാറും കണ്ണാട, kannachende kannada, ആ കണ്ണാട. kannachende kannade, കാണാതായ കണ്ണാടേ, കണ്ണച്ചനെ മറക്കല്ലേ കണ്ണാടേ കണ്ണാടേ. റോഡിൽ പോളമ്മ മറയുമ്പോൾ kannachende kannada, നേർവഴി കാട്ടും കണ്ണാട, kannachende kannada, ആ കണ്ണാട. kannachende kannade, കാണാതായ കണ്ണാടേ, കണ്ണച്ചനെ മറക്കല്ല കണ്ണാടേ കണ്ണാടേ. കണ്ണാടയെ സ്നേഹിച്ച കണ്ണച്ചനെ മറക്കരുതേ, തിരിച്ചു വരുമോ കണ്ണാടേ, കാത്തു നിൽക്കും കണ്ണച്ചൻ കണ്ണച്ചൻ. kannachende kannade, കാണാതായ കണ്ണാടേ, കണ്ണച്ചനെ മറക്കല്ലേ കണ്ണാടേ കണ്ണാടേ. ഗംഗാവാലി തീരത്ത് അർജുൻ പോലെ ആവല്ലേ, കണ്ണടയില്ലാതെ പോകല്ലേ കണ്ണച്ചാ കണ്ണച്ചാ. ദൂരെ കാഴ്ചയില്ലാതെ കാലം കരുതുള്ളി കയറുമ്പോൾ ദൂരെ നിന്ന് കുന്നുകൾ വരുന്നത് കാട്ടിത്തരുന്ന കണ്ണാട കണ്ണാട. kannachende kannade, കാണാതായ കണ്ണാടേ, കണ്ണച്ചനെ മറക്കല്ലേ കണ്ണാടേ ഏ കണ്ണാടേ. കവിത തീർന്നു. kannachende kannada.